അകാലത്തിൽ വിട്ടുപിരിഞ്ഞ വ്യാപാരി സഹപ്രവർത്തകന്റെ കുടുംബത്തിന് കൈത്താങ്ങായി വ്യാപാരി വ്യവസായി സമിതി. കഴിഞ്ഞ ദിവസം നിര്യാതനായ തൂക്കുപാലത്തെ വ്യാപാരിയായ അനിലിന്റെ കുടുംബത്തിനാണ് പ്രാഥമിക സഹായനിധി കൈമാറിയത്. ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കൂട്ടാറിലെ അനിലിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസമാണ് തൂക്കുപാലത്ത് വ്യാപാര സ്ഥാപനം നടത്തുന്ന കൂട്ടാർ കൊല്ലക്കാട്ട് KT Anil നിര്യാതനായത്. സ്കൂളിൽ പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളും ഭാര്യയും അടങ്ങുന്ന കുടുംബമായിരുന്നു അനിലിന്റേത്. ഇദ്ദേഹത്തിന്റെ നിര്യാണത്തെ തുടർന്ന് വ്യാപാര സ്ഥാപനം നടത്തുവാൻ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് കണ്ടറിഞ്ഞാണ് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ നേതൃത്വം സഹായഹസ്തം നീട്ടുന്നത്. ആദ്യപടിയായി അനിലിന്റെ വസതിയിലെത്തിയ ജില്ലാ നേതാക്കൾ സാമ്പത്തിക സഹായം അനിലിന്റെ ഭാര്യയ്ക്ക് കൈമാറി.
തുടർന്ന് വരുന്ന ആവശ്യങ്ങൾ ഇവരെ സിജുവിനെയും തനുവെയും അൻസാരിയും ഒക്കെ അറിയിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന നിലയിൽ, നമുക്ക് ഒരു സഹായം എങ്ങനെയാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ആർക്കും പറയാൻ പറ്റും. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന നിലയിലുള്ള എല്ലാ സഹായങ്ങളും നിങ്ങൾ ചെയ്തു തരും. ഞാൻ നോമോക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഹാൻഡ് ഓവർ ചെയ്യാം.
തുടർന്നും കുടുംബത്തെ ചേർത്ത് പിടിക്കുന്ന ഇടപെടലുകൾ നടത്തണമെന്നും നവംബർ 1-ന് തുടങ്ങുന്ന വ്യാപാരമിത്ര പദ്ധതിയിലൂടെ സംഘടനയിലെ മുഴുവൻ വ്യാപാരികൾക്കും പ്രയോജനം ലഭിക്കുന്ന പദ്ധതി നടപ്പാക്കുമെന്നും ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പറഞ്ഞു.
അനിലിന്റെ വേർപാട് വേദനാജനകമാണ്. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി അതിന്റെ സംഘടനയിലെ ഒരു അംഗമെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളെയും ഏത് നിലയിൽ സഹായിക്കാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് സംഘടന ആലോചിച്ച് അവർക്ക് വേണ്ട കൈത്താങ്ങൽ നൽകും. വ്യാപാരി വ്യവസായി സമിതി നവംബർ 1-ാം തീയതി വ്യാപാര മിത്ര എന്നുള്ള പദ്ധതി idukki ജില്ലയിൽ ഞങ്ങൾ അത് ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ്. ഈ സംഘടനയിൽ അംഗമായിട്ടുള്ള ഏതൊരു വ്യക്തിയും ഈ വേർപാട് ഉണ്ടായാൽ അവരുടെ കുടുംബത്തിന് ഒരു സാമ്പത്തിക സഹായം നൽകുന്ന നിലയിലേക്കാണ് വ്യാപാരമിത്ര ഞങ്ങൾ വിഭാവന ചെയ്തിരിക്കുന്നത്.
ജില്ലാ ട്രഷറർ നൌഷാദ് ആലുമൂട്ടിൽ, ജില്ലാ ഭാരവാഹികളായ മജീഷ് കട്ടപ്പന, ധനേഷ് കുമാർ, VA Ansari, Siju Thanima, PG Kunjumon, Shinoj Kattappana തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Udumbanchola.